ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മൾ വീഡിയോ നമ്മൾ നാട്ടിലെ തുറവിയാണ് കേട്ടോ. ലാസ്റ്റ് നോമ്പിനാണ് കേട്ടോ. അപ്പോൾ സമൂഹ നോമ്പ് തുറവി അതിന്റെ വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണണ്ട. നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുകയും സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കരുത് കേട്ടോ.
അവിടെ കണ്ടാക്കാണ്ട് കളിയില്ലേ ഫുൾ പണിയാ.
നല്ല പണി ചെയ്യണം. ഞാൻ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത് അത് നല്ല വൃത്തിയിലായിക്കോട്ടെ.
ഇയാളാണ് മഞ്ഞപ്പെട്ടിയുടെ ഏറ്റവും പ്രമുഖ നേതാവ് കേട്ടോ.
അല്ലല്ല, അങ്ങനെയൊന്നും വേണ്ട, വൃത്തിയായിക്കോട്ടെ കേട്ടോ.
അങ്ങനെ ആക്കിയാ മതിയല്ലേ?
സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ മറ്റേ നല്ല രീതിയിൽ അത് ക്ലിയറായി കൈകാര്യം ചെയ്യണം.
ഇതാക്കല്ലേ, സെറ്റാക്കാം.
എല്ലാരും പറയണോ?
എല്ലാരും പെടും. ഇത് യൂട്യൂബ് നേരെ ഡയറക്റ്റ് യൂട്യൂബാ. അതുകൊണ്ട് പിന്നെ പെടാക്കൊണ്ടില്ല. ഇനി നമുക്ക് സ്വകാര്യമായ ടീമിനെ കാണാം. ഇവിടെ ഇതാക്കി മണവാളം കുറച്ച് ടീമും സ്വകാര്യം കാര്യങ്ങൾ പറയും കേട്ടോ. നമ്മ ചെമ്പും വെള്ളം പറഞ്ഞുകൊണ്ടിരിക്കട്ടോ. ചോറിനൊക്കെ കാവലിരിക്കണ മിസ് എന്താ ഇവിടെ കേട്ടോ. സലീം ഭായി അല്ല യാസാദ്യം വെള്ളം പറയാൻ തുടങ്ങിട്ടോ.
ഇതെല്ലാരും കുടിച്ചോ?
ബസ് നമ്മളെ MG date കപ്പി വെള്ളത്തിൽ മുക്കുന്നത്.
അത് ചോദിച്ചോളൂ.
യൂട്യൂബ് ചാനലിന്റെ പേര് അറിയില്ല. ഇഞ്ചി ചാനലിന്റെ പേര് ഇവിടെ ആർക്കും അറിയില്ല. എന്തിട്ട് അറിയില്ലേ? ഞാൻ ലാസ്റ്റ് പറഞ്ഞതാ. അൻസ് ചൂടാവുണ്ടോ?
കേട്ടോ മുന്തിരി കുറച്ച് ഈച്ചിട്ട് കേട്ടോ.
ഇത് എഡിറ്റിംഗ് ഇല്ല, ഇത് ഡയറക്റ്റ് യൂട്യൂബാ.
അല്ല, ഓക്കെ
അക്ബർ മുന്തിരി കുറച്ച് ഇടാൻ വേണ്ടി അല്ലേ?
ഓക്കെ, ഇവിടക്ക് അല്ല
ആ പാടി എന്താ പറയാല്ലേ?
പറയണമൊന്നുമില്ല. അല്ല, ഇവിടെ ഇതും പോരെ, ഇനി മാണിക്കിട്ടാ പോരെ?
അപ്പൊ കുട്ടികൾക്കുള്ള സ്ഥലം കേട്ടത്, ചെറിയ കുട്ടികൾക്കായിട്ട്.
കണ്ടല്ലേ? ആവശ്യമില്ല കണ്ടല്ലേ ഇട്ടില്ലേ?
ഇത് ഫുള്ള് യൂട്യൂബാ ഡയറക്റ്റ്. മറ്റേ കണ്ടിട്ട് എടുത്തു കഴിഞ്ഞു.
അക്കോ അവിടെ ഒരു 3 ടേബിൾ പെട്ടിക്കണേ, അതിന് കൂടി ഉണ്ടല്ലോ സാധനം. പ്ലേറ്റ് വേണം.
പുള്ളിക്ക് എന്താ പറയാല്ലേ?
എന്താ പറയണ്ടേ, ഇത് നമ്മളെ ക്ലബിന്റെ തുറവിയാണ്.
എന്തും പറയാ. ആ അടിച്ചു പൊളിച്ച അല്ലേ?
ഇതിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ അറിയിക്കുകയാണ്. പോരെ?
ഒക്കെ കേട്ടോ. ഇതാ ഇവിടെ അടുത്ത ടീം കേട്ടോ. കൊറേ ആൾക്കാർ പണിയെടുക്കാത്തന്നെ കൂടുതൽ ആൾക്കാർ ഉണ്ടായി വേണ്ടാണ് കേട്ടോ. അവ ഇതാക്കട്ടോ വെള്ളം പിന്നെ നമ്മളെ ജുബൈർക്ക ഇതാ സോമിലാക്കട്ടോ. പുതിയ കട ഇട്ടുക ജ്യൂസ് ഇവർക്ക് അടിച്ചന്റെ.
വള്ളങ്ങളൊക്കെ സെറ്റാക്കണ ജവാദ് കേട്ടോ. പിന്നെ നമ്മുടെ ഏട്ടനുണ്ടോ. തൊറിയമ്മ ജാതിമത ഭേദമല്ല, ജാതിമത ഭേദമല്ല. നമ്മ തൊറി നടത്തുമ്പോ നമ്മ സീതി തടക്കല്ലൊക്കെ ഉണ്ടോ. ജിതിനെ എന്താ പറയല്ലേ,
നല്ല പാട്.
വെള്ളമൊക്കെ പിടിച്ചേക്കുന്ന നമ്മളെ ഇവനൊക്കെ ഉണ്ടോ സേഫുള്ള ഇതാ. എല്ലാത്തിന്റെയും ഫേമക്കറി അൻ്റെ കേട്ടോ. വെള്ളത്തിൻ്റെ ഒക്കെ വെള്ളമെല്ലാം അതിൻ്റെ മുന്നേ കേട്ടോ. എല്ലായിടത്തും വെള്ളം കൊടുക്ക്.
ഇതിലാണ് വേണ്ടി. അവിടെ ഓരോ ഇതിന്റെ അടുത്ത് നാല് ഇങ്ങനെ നാലെണ്ണം, ഇതിലൊരു നാലെണ്ണം, ആ ലൈനിലൊരു നാലെണ്ണം.
അത് സമൂസ ഒക്കെ നമ്മളെ അംശത്ത് സനോ SLക്ക് സമൂസ ഒക്കെ ഒരു പണിക്കാരെ രണ്ടാക്കാം കേട്ടോ. ഇവിടെ താജുദ്ദീനെ സ്വീപ്പാക്കാൻ നിക്കാ. താജുദ്ദീൻ കണ്ട മാതിരി പോവാ. ആ വീഡിയോയിലും വേണം ഇയാളത്. ഈ തടിയില്ലെങ്കിൽ ആ വീഡിയോ അനങ്ങൂല ആയുണ്ട്. പക്ഷെ അനങ്ങോ കിട്ടോ വീഡിയോ. പിന്നെ പറഞ്ഞാൽ അവിടുത്തെ ടീമായിട്ടത് ഇതാ കേട്ടോ. ആ ഇതാണ് നമ്മളെ മുസമ്മില്. ഓനാക്കി ഒഴിഞ്ഞിട്ടോ ആ പോണ പോക്ക്. ആളെ വിളിച്ചിട്ടുണ്ടന്നെ, ഓന്റെ പെണ്ണുങ്ങളെ വിളിച്ചിട്ടുണ്ട് അല്ലേ. ഇന്നലെ വന്നിട്ടുണ്ടോ? ഞാനിലെ ഏതെന്നും അറിയില്ല കേട്ടോ.
MSP_MPT.
ആ ഇപ്പൊ മനസ്സിലായി ഏതാ ഫിറോസക്ക. ഫിറോസാക്കാന്റെ കുട്ടിയെ കാസൊക്കെ ഉണ്ടോ? കാസൊക്കെ വെക്ക്, കാസൊക്കെ ഇതാക്ക്.
ഇതെന്തിനാ? അത് 6 മാസം ആകുമ്പോ തൊപ്പിടും, ഒരു മാസം ആകുമ്പോ അത് കഴിഞ്ഞാ തിരിച്ചു നോക്കും.
സ്ഥലങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടോ. ഇതൊക്കെ കുട്ടിയാക്കട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കട്ടോ. അപ്പൊ ഏകദേശം
അങ്ങനെ നേരെ ബാങ്ക് കൊടുക്കുന്നതിന് 20 മിനിറ്റ് മുമ്പ് എല്ലാവരും ഇരുന്ന് കൊണ്ടിരിക്കട്ടോ. ഓരോരുത്തരായി ഓരോ ഭാഗത്ത് കവർ ചെയ്ത് ഇരിക്കണം കേട്ടോ. കുട്ടികളും വലിയവരൊക്കെ ഒക്കെ പാടെ കൂടി ഓരോ ഭാഗത്തിന് ഇരുന്ന് കൊണ്ടിരിക്കണ്ട ആ കാഴ്ച ഉണ്ട്.
ചെറുക്കമായിട്ടോ പിന്നെ വെട്ടിക്ക് വേണ്ടി കളിച്ച ഫുട്ബോൾ താരങ്ങൾ കേട്ടോ. അപ്പൊ നേരത്തെ കാത്തിരുന്ന മുത്തും അനസും കേട്ടോ. പിന്നെ കുറച്ച് ടീംസും.
നിങ്ങള് വേറെന്തൊക്കെ
ജില്ല ഏഴുണ്ടോ? അപ്പൊ ഏകദേശം ആൾക്കാരുണ്ട്. രണ്ടാ ഈ വെള്ളം കുടിച്ച് നിക്കണ്ടോ. എവിടെ വെള്ളം പായന്റെ അറിയില്ല അല്ലേ? അല്ലയോ, എവിടെ വെള്ളം പായന്റെ അറിയില്ല അല്ലേ? എവിടെയും പോയി ആ നമ്മ സിറ്റിങ് കുട്ടിയാക്കട്ടോ.
ഇത് 12-ാം തീയതി പോലെ മൈക്കല്ല.
ആര് പെരുന്നാൾ തല്ലിനോട് പൈസ
തുണിക്കണ്ടം കിട്ടി, തുണിക്കണ്ടം.
നേരത്തെ കാട്ടി വരുന്നു കേട്ടോ. ഇപ്പൊ എറണാകുളത്തിന് തുടങ്ങിക്ക് വന്ന കേട്ടോ.
ഹലോ, എറണാകുളത്ത് നല്ലതായി.
അല്ലേ?
കോട്ടയം എന്താണ്?
കോട്ടയത്തിന് തുടങ്ങിക്ക് വന്ന കേട്ടോ. അത് പറയാ ഇവനും ഇവൻ ബാങ്കോക്കിയാ, ബാങ്കോക്കിലല്ല, വണ്ടിട്ട് ബാങ്കോക്ക്.
ബാങ്കോക്കിലായിരുന്നു.
ഇതാക്ക് നിലമ്പൂരിനൊക്കെ കൂട്ട് വന്നു കേട്ടോ. നമ്മളെ മോമോസ് കുടു
ഇത് നമ്മളെ മഞ്ഞപ്പെട്ടി
കുഞ്ഞാണി കാളനെ പിണയിക്കണ അല്ലേ?
കുഞ്ഞാണി നിങ്ങള്
അല്ലേ? ആ എല്ലാ സൗദീന്ന് പറഞ്ഞ കേട്ടോ. പെട്ടെന്ന് നേരത്തെ കാലത്ത് എത്തി കേട്ടോ. ഇവിടെ ഇരിക്കാം.
വത്തക്ക കഴിക്കുന്ന
അവന് നോമ്പില്ലേ?
നോമ്പ് കഴിഞ്ഞിട്ടേ
ആ നിലമ്പൂരാൻ കണ്ടില്ല.
നോമ്പില്ലാത്ത മാണ്ടി.
നമ്മളെ മുടിയൊക്കെ കൊറേ കാലം വെട്ടി തന്നെ ബാർബർ കുഞ്ഞിപ്പെട്ടിട്ട്. അത് കുഞ്ഞുട്ടി മുഹമ്മദ് അഭിപ്രായം എന്താ പ്രസിഡന്റ് പറ. അത് മാത്രം രണ്ട് വാക്ക്, വളരെ രണ്ട് തുറ. ഇതൊക്കെ യൂട്യൂബാണ്.
700 കൂടുതൽ ആളുകൾ പങ്കെടുത്തൊരു മനോഹരമായതാണ്. എല്ലാവരും പ്രവാസികളും മറ്റു ആളുകളും എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കി തുടങ്ങിയാണ്.
അങ്ങനെ നമ്മൾ പാലത്തെ ടീമായ ജിൽസാ ടീമൊക്കെ വന്നു കേട്ടോ. അവിടുത്തെ ക്ലബിൻ്റെ ആളുകളൊക്കെ വന്നു കേട്ടോ. പല ക്ലബ്ബത്തെ ആൾക്കാരൊക്കെ ക്ഷണിച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ ക്ലബ്ബത്തെ ആൾക്കാർ കേട്ടോ ജിൽസാ ടീമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഏതായാലും എല്ലാവരും കൂടി നോമ്പൊക്കെ ഇങ്ങനെ തുറന്നു കൊണ്ടിരിക്കും കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന സമയം കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുണ്ട്. പിന്നെ ജിൽസാ ടീമൊക്കെ നോമ്പൊക്കെ തുറന്ന് ഹാപ്പിയായി.
കജ്ജ് പിടിച്ച് കൊണ്ടുപോകണം ചോറ്.
രണ്ടെണ്ണുള്ളൂ, രണ്ടെണ്ണുള്ളൂ.
ഇവിടെ ഉണ്ടോ? അതൊക്കെ അടുത്ത് കൊണ്ടുപോണാക്ക് ഞാനൊക്കെ
അയക്കണ്ടേ?
അല്ലേ? അത് തീരുമാനാക്കുന്നുണ്ട് തേമാവും.
നിങ്ങളല്ലേ പറമ്പക്ക് വീടെടുക്കാൻ വന്നിന്? പറമ്പക്ക്.
തള്ളം കൊണ്ട് വരുന്നത്
തണുപ്പ് തണുപ്പ്, അയകുന്ന തണുപ്പ്.
ചോറ് കിട്ടിയ അപ്പൊ കഴിക്കുന്ന ടീമാണ് കേട്ടോ ഇതൊക്കെ.
അതെ അതെ,
രണ്ടട്ടോ
അവിടെ
എന്താ ടീമാണൊക്കെ
ബേന്തരി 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 നേരല്ല.
കടിക്കോ ഒറ്റക്ക് ഇല്ല വായിക്ക് നടക്കണ, ഇല്ല വായിക്ക് നടക്കണ.
നോമ്പുണ്ട്, നോമ്പുണ്ടായിരുന്ന നടക്കണത്.
ആ എന്നല്ലേ പറഞ്ഞേ?
നോമ്പില്ല.
എന്താ അവൻ ചോദിച്ചിട്ടോ. അൻസാർ ചോറ് കഴിഞ്ഞു. പിന്നെ എടുക്കണേ മുന്നിന്റെ. പിന്നെ നമ്മള് വീഡിയോയില് വരാത്ത ഭാര്യ ഉണ്ടാക്കും ഇവിടെ അല്ലേ? അവസാനം വന്ന കേട്ടോ.
ഇങ്ങനെ.
വെക്ക് വെക്ക് വെക്ക്. ഏറി മോയേറി.
അത് വേഗം വേഗത്തേക്ക്.
കണ്ടോ?
അത് കണ്ടോ? ഇതാ കിട്ടോ. ഇവിടെ കുറച്ചൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കട്ടോ. അവിടെയൊക്കെ പണിയില്ല, അതൊക്കെ ഫുൾ പണിയില്ല. ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കാം. ക്യാമറമാൻ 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 നമ്മളെ പണി എടുക്ക കേസ്. നമ്മളൊക്കെ വേറെ പണി എടുക്കാം. ഇതാക്ക് ഇതാക്ക് ഇതാക്ക്. ഇവിടെ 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 വെറുതെ നിൽക്കുന്നത്. ആൾക്കാർ രണ്ട് ബോസം കൊണ്ട് കൂടി കേൾക്കായി പോകുന്നു.
എവിടെ എന്താ?
നല്ല വർത്താനം. കമ്പി വെക്കാൻ സ്ഥലമില്ലാന്ന് ചൂട് വെച്ച് കൈ എന്താ ഇവന്റെ ഐഡിയ കേട്ടോ, ഇർസാന്റെ ഐഡിയ കേട്ടോ. ചൂട് വെച്ചില്ലേ കമ്പിയൊക്കെ ഐഡിയ.
വരും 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 വരും.
എത്ര കയറ്റുമ്പോ എത്ര കയറ്റണ്ടേ? കയറ്റുമ്പോ എത്ര കയറ്റണ്ടേ?
ഒരു മൂന്നാം അപ്പം കയറ്റി കഴിഞ്ഞിട്ടില്ല. മേ പെരിക്കോ നാ പെരുന്നാളാണ്.
ഉറപ്പിച്ചോ അതിന്? അന്റെ അതിന് പെരുന്നാളെ ഉറപ്പിച്ചോ അതിന്? ഫോട്ടോ എടുക്കാൻ സ്ഥലം കേട്ടോ. എടാ നിന്നെ കാണില്ല. അല്ല ഞാൻ ഇന്നുണ്ട്. വന്നോളി വന്നോളി. ഏയ് ഏയ് അവിടെ ഫുള്ള് പടക്കം പൊട്ടിച്ച കേട്ടോ. അമീന് പടക്കം പൊട്ടിച്ച ടീമിക്ക് ടീം അല്ല. ഞാൻ കഴിഞ്ഞ് കമ്മിറ്റിക്കാരെ ചോറ് കേട്ടോ. പ്രസിഡന്റ് എങ്ങനെയുണ്ട് പരിപാടി?
വളരെ ഗംഭീരമായ ഉഷാറായി.
ഇവിടെ കമ്മി വേണ്ട. ഇനി അടുത്ത ആള് വഴി അഭിപ്രായം വഴി.
ഓരോ ഉഷാർ, വളരെ ഉഷാറ്.
അടുത്ത ആള് വഴി.
വളരെ നല്ല തുറവായിരുന്നു.
അടുത്ത ആള് വഴി.
ഉഷാറായിന്, ഉഷാറായിന്, ഉഷാറായിന്.
ഇവിടെ ഇവിടെ എന്താ അഭിപ്രായം?
ഓക്കെ, പരിപാടി വിജയിച്ചു.
പ്രസിഡന്റ് കൈ തന്നെ.
അതെ, ഉറങ്ങണത്.
അപ്പൊ പരിപാടി വിജയിച്ചു. ഇതിപ്പോ ഈ
പ്രസിഡന്റ് മുൻകൈ എടുത്താണ്. ഇപ്പൊ കഴിഞ്ഞൂറി നമ്മൾ പരിപാടി നടന്നിട്ടില്ല, ഇക്കുറി നടന്നു.
ആ
കാരണം പ്രസിഡന്റ് പ്രസിഡന്റാണ്, മഹമ്മദാണ്.
കള്ളി അളപ്പനാണ്.
പ്രസിഡന്റ് പ്രസിഡന്റാണ്.
ഇവലേതായി പെരുന്നാളാണ് പൂത്തിയൊക്കെ കത്തിച്ചാൻ തുടങ്ങിയിട്ട്. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ വൈകി വന്നതിന് സോറി കേട്ടോ.